യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 28. പിതാവും പുത്രനും തമ്മിൽ അകന്നു നിന്നത് എത്ര കൊല്ലമാണ്? ഒരു റിപ്പോർട്ട് അനുസരിച്ച് 80 കൊല്ലം, 83 കൊല്ലം എന്നു റിപ്പോർട്ടുണ്ട്. 35 കൊല്ലം എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അഹ്ലു കിതാബിന്റെ അഭിപ്രായങ്ങൾ 40 കൊല്ലം. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ജനാസ നീങ്ങിപ്പോവുകയാണ്. മരുഭൂമി ഒട്ടനേകം യാത്രകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആഹ്ലാദം അല നൽകിയ യാത്രകൾ, ദുഃഖം അണപൊട്ടിയ യാത്രകൾ. ഇപ്പോഴിതാ ശോകമൂകമായ യാത്ര. മിസ്രികൾ കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പു നൽകി. ക്ഷാമകാലം 7 വർഷമായിരുന്നു. ഒന്നാം വർഷത്തിൽ സഹോദരങ്ങൾ ധാന്യം ചോദിച്ചെത്തി. രണ്ടാം വർഷത്തിൽ ബിന്യാമീൻ എത്തി. മൂന്നാം വർഷം യഅ്കൂബ് അലൈഹിസ്സലാം കുടുംബസമേതമെത്തി. പിന്നെയും 4 വർഷങ്ങൾ ക്ഷാമം തന്നെ. അത് കഴിഞ്ഞ് മഴ പെയ്തു. ചെടികൾ വളർന്നു. പഴവർഗങ്ങൾ ഉണ്ടായി. ധാന്യം വിളഞ്ഞു. ഐശ്വര്യത്തിന്റെ കാലം വന്നു. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ആഗമനം മിസ്റിന് ബർക്കത്തായിരുന്നു. പിന്നെ ഐശ്വര്യത്തിന്റെ കാലമായിരുന്നു. എല്ലാം ഓർമ്മകളായി അവശേഷിച്ചു. ആ സംഘം ഹിബ്രത്തിലെത്തി. അഭിവന്ദ്യരായ പ്രവാചകന്മാരുടെ അന്ത്യവിശ്രമ കേന്ദ്രം. അവിടെ പുതിയ ഖബറുണ്ടാക്കി. സംഭവബഹുലമായ ജീവിതത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മകൾ ബാക്കിവെച്ചു കൊണ്ട് യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ഭൗതിക ശരീരം മണ്ണിലേക്ക് മടങ്ങുകയാണ്. യൂസുഫ് അലൈഹിസ്സലാം, ബിന്യാമീൻ, പിന്നെ മറ്റ് സഹോദരങ്ങൾ. ഉപ്പ, ദുഃഖത്തിന്റെ പ്രതീകമായി ജീവിച്ച ഉപ്പ, വേർപാടിന്റെ വേദന നിറഞ്ഞ ഓർമ്മകൾ. അത് കഴിഞ്ഞ് ആഹ്ലാദകരമായ സമാഗമം. ഒരു രാജ്യമൊട്ടാകെ ആഹ്ലാദപൂർവം എതിരേറ്റു. ഇനി ഇസ്രായേല്യരുടെ കാലമാണ്. അവർ ആവേശപൂർവം യഅ്കൂബ് അലൈഹിസ്സലാമിനെ കുറിച്ച് സംസാരിക്കും. വൻ സദസ്സുകളെ കിടിലം കൊള്ളിക്കുന്ന പ്രാസംഗികർ വരും. അവർ യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ദുഃഖത്തെയും സന്തോഷത്തിന്റെയും രംഗങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കും. അത് കേട്ട് ആയിരങ്ങൾ കോരിത്തരിച്ചു നിന്നുപോകും. ഇസ്രായേലി സമൂഹത്തിൽ അനേകം പ്രവാചകന്മാർ വരും. അവർ സമൂഹത്തിന് വെളിച്ചം നൽകും. അവർ കൂട്ടം കൂട്ടമായി ഹെബ്രോത്തിൽ വരും, പൂർവ്വപിതാക്കളുടെ ഖബറിടം സന്ദർശിക്കാൻ. ആ പ്രവാചകന്മാർ അന്ത്യദിനത്തെക്കുറിച്ച് സംസാരിക്കും. അതിന്റെ അടയാളങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ അന്ത്യപ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ചും പറയും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ പദവികളെക്കുറിച്ച് കേട്ട് ആ സമൂഹം കോരിത്തരിച്ച് നിൽക്കും. നല്ല നാളുകൾ പിറക്കാൻ പോവുകയാണ്. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ഭൗതിക ശരീരം ഖബറിലേക്ക് താഴ്ന്ന് മണ്ണ് മൂടപ്പെട്ടു. അല്ലാഹുവേ, മഹാന്മാരായ പ്രവാചകന്മാരെ നീ അനുഗ്രഹിച്ചു. ഞങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇരുലോക വിജയം പ്രദാനം ചെയ്യട്ടെ. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുന്നു. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.